ഡിസംബർ 10 ലോക മനുഷ്യാവകാശ ദിനം. ഐഎംഎ കോതമംഗലവും മെന്റർ കെയർ ഫൗണ്ടേഷനും ചേർന്ന് കോതമംഗലം മെന്റർ അക്കാദമിയിൽ മനുഷ്യാവകാശ ദിനം ആചരിച്ചു. മനുഷ്യാവകാശ ദിനവുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിനു വേണ്ടി സ്ത്രീകളെ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഐഎംഎ കോതമംഗലവും മെന്റർ കെയർ ഫൗണ്ടേഷനും ചേർന്ന് മനുഷ്യാവകാശ ദിന പരിപാടി സംഘടിപ്പിച്ചത്. കോതമംഗലം മെന്റർ അക്കാദമി ചെയർമാൻ ആശാ ലില്ലി തോമസ് സ്വാഗതം പറഞ്ഞു. ഐഎംഎ കോതമംഗലം പ്രസിഡന്റ് ഡോക്ടർ ലിസ തോമസ് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളെക്കുറിച്ച് സംസാരിച്ചു.
എല്ലാ മേഖലയിലും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണിത്. ഭാരതീയ ന്യായ സംഹിത വളരെ ശക്തമായ നിയമങ്ങളിലൂടെ സ്ത്രീകൾക്ക് വേണ്ട നിയമപരിരക്ഷ ഉറപ്പാക്കുന്നുണ്ട്. എന്നാൽ സാധാരണക്കാരായ സ്ത്രീകൾക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവില്ല, അവരത് ഉപയോഗപ്പെടുത്തുന്നില്ല. ഈ ഒരു അവസരത്തിലാണ് ഐഎംഎ കോതമംഗലം ഇങ്ങനെ ഒരു സ്ത്രീകൾക്കെതിരായുള്ള അതിക്രമങ്ങൾക്കെതിരെയുള്ള ഒരു അവയർനെസ് ക്ലാസ് സംഘടിപ്പിക്കുന്നത്. മെൻ്റർ കെയർ ഫൗണ്ടേഷൻ ഐഎംഎ കോതമംഗലത്തോടൊപ്പം ചേർന്നുകൊണ്ട് ഇങ്ങനെ അവയർനെസ് ക്ലാസ് നടത്തുകയാണ്. അഡ്വക്കേറ്റ് ജെസ്സി അഗസ്റ്റിനാണ് ക്ലാസ് നയിക്കുന്നത്. എല്ലാ സ്ത്രീകളും സ്വയവും നമ്മുടെ കൂടെയുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള അറിവുകൾ ഉപകാരപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ ഡോക്ടർ ലിസ തോമസ്, കോതമംഗലം ഐഎംഎയുടെ പ്രസിഡൻ്റാണ്. ഞങ്ങൾ മെൻ്റർ കെയർ ഫൗണ്ടേഷനുമായിട്ട് ഐഎംഎ കോതമംഗലം സഹകരിച്ച് ആസൂത്രണം ചെയ്ത ഒരു പരിപാടിയാണിത്. ഹ്യൂമൻ റൈറ്റ്സ് ഡേയും അതുപോലെ തന്നെ International Day for Elimination of Violence Against Women, ഈ രണ്ട് പ്രധാനപ്പെട്ട ദിവസങ്ങളും വരുന്ന മാസമാണ് ഡിസംബർ മാസം. അപ്പോൾ ഈ മാസത്തിൽ നമ്മൾ മനുഷ്യൻ്റെ അവകാശം അല്ലെങ്കിൽ മനുഷ്യൻ്റെ അധികാരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കൂടാതെ തന്നെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ സ്ത്രീകളുടെ അവകാശങ്ങൾ അല്ലെങ്കിൽ അധികാരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള അവബോധം നൽകേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു അവബോധം സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക്, എല്ലാവർക്കും ഇങ്ങനെ ഒരു അവബോധം നൽകുന്നതിന് വേണ്ടി ആസൂത്രണം ചെയ്ത ഈ പരിപാടിയിൽ അഡ്വക്കേറ്റ് ജിറ്റി അഗസ്റ്റിനാണ് ക്ലാസ് എടുക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഗാർഹിക പീഡനത്തിന്റെ നിയമവശങ്ങളെക്കുറിച്ച് അഡ്വക്കേറ്റ് ജി ടി അഗസ്റ്റിൻ വിശദീകരിച്ചു. News bureau, Kothamangalam.